വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സമുദായത്തിൻ്റെ ചർച്ചയിലും ശ്രദ്ധയിലും കൊണ്ടുവരികയും വ്യക്തമായ ഒരു ഉത്തരം ഈ സമൂഹത്തോടും സമുദായത്തോടും പറയുകയും ചെയ്യുക എന്നൊരാവശ്യത്തിന്മേലാണ് ഞാൻ ഈ വിഷയം ഉന്നയിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ ഇൻഷുറൻസിനോട്, പ്രത്യേകിച്ച് ആരോഗ്യ ഇൻഷുറൻസിനോടൊക്കെയുള്ള മതവിധി എന്താണ്? അത് ഹലാലാണോ ഹറാമാണോ? ഹലാലാണെങ്കിൽ എങ്ങനെ, ഹറാമാണെങ്കിൽ എങ്ങനെ? ഇതിനകത്ത് വളരെ കൃത്യവും വ്യക്തവുമായ ഒരു ഇരട്ടത്താപ്പുണ്ട്. ഇതിൻ്റെ ഇരകളാവുന്നത് സാധാരണ ഏതെങ്കിലും പള്ളികളിൽ പള്ളിപ്പുരകളിലൊക്കെ പഠിപ്പിക്കുന്ന പാവം മുഅല്ലിമീങ്ങളും അതോടൊപ്പം തന്നെ ഈ മദ്രസാധ്യാപകരും പിന്നെ കൂടാതെ നമ്മുടെ ചില ഇമാമുമാരും പാവപ്പെട്ടവരും അടങ്ങുന്ന ഒരു ഗതിയും പരഗതിയുമില്ലാത്ത സാധാരണക്കാരായ അല്പം വിശ്വാസികളാണ് ഇതിൽ കിടന്ന് പെടാപ്പാട് പെടുന്നത്. അവർ ഇതൊക്കെ ഹറാമാണ്, നിഷിദ്ധമാണ് എന്നൊക്കെ ഉറച്ചു വിശ്വസിച്ച് ഒടുവിൽ ചികിത്സാ ചെലവുകൾക്കായി സമൂഹത്തിൻ്റെ മുന്നിലും പലരുടെ മുമ്പിലും കൈനീട്ടേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാലത്ത് ഫോട്ടോ ഹറാമായിരുന്നു. വളരെ ഖണ്ഡിതമായ അഭിപ്രായം അതെടുത്താൽ നരകത്തിൽ പോകുന്നായിരുന്നു. എന്നാൽ പിന്നീട് അത് ഹലാലായി. ഹലാലായെന്ന് മാത്രമല്ല, ഫ്ലെക്സ് ബോർഡുകളും വീഡിയോകളും റീലുകളും ഒക്കെ സജീവമായി എല്ലാ പണ്ഡിതന്മാരും ഇന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപക്ഷെ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് മരിച്ചവർ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വന്നെങ്കിൽ മുട്ടൻ കുറുവടി കൊണ്ട് ഇവരെ പലരെയും ഓടിച്ചിട്ടടിക്കുമായിരുന്നു. കാരണം ഒരു ചിത്രം അവരുടെ ജീവിതത്തിൻ്റെ പ്രധാന സന്ദർഭങ്ങളിൽ പോലും എടുത്തു പോകരുതെന്ന് പഠിപ്പിച്ചാണ് അവരൊക്കെയും മരിച്ചുപോയത്. എന്നാൽ ഇന്ന് അത് അനുവദനീയമായിരിക്കുന്നു. അതുപോലെ ഇനി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആരോഗ്യ ഇൻഷുറൻസ്. ഇത് എൻ്റെ അഭിപ്രായത്തിലും ഞാനും കേട്ടിട്ടുള്ളത് എവിടെയൊക്കെയോ ഇത് നിഷിദ്ധമാണ്, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ്. ഞാൻ ചില ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അത് തവക്കുലിനെതിരാണ് എന്ന് പറഞ്ഞു. പിന്നെ അതുകൂടാതെ പറഞ്ഞു അത് ഈ പറഞ്ഞതുപോലെ പലിശ വാങ്ങുന്നതിന് തുല്യമാണ് എന്നൊരു വാദവും ഉണ്ടായി. ഞാനപ്പോൾ ചോദിച്ചു, ഒരു പതിനയ്യായിരം രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്ന ഒരാൾ എന്തായാലും അതിൽ ലാഭം കിട്ടണം എന്ന് പ്രതീക്ഷിച്ചല്ലല്ലോ എടുക്കുന്നത്, ഒരസുഖവും വരരുത് എന്ന് വിചാരിച്ച ആഗ്രഹത്തിൽ തന്നെയാണ് എടുക്കുന്നത്. പിന്നെ എടുക്കുന്നത് എന്താണ്? എന്തെങ്കിലും തരത്തിൽ വന്നു പോയാൽ എനിക്ക് മെച്ചപ്പെട്ട ചികിത്സ കിട്ടണം, ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ടി വരരുത് എന്ന ആഗ്രഹത്തിൽ അയാൾ ഇത് അടയ്ക്കുകയാണ്. ആ കാശ് അയാൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അത് തിരിച്ചു കിട്ടുമൊന്നുമില്ലല്ലോ, അസുഖം വന്നെങ്കിൽ മാത്രമേ തിരിച്ചു കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അടയ്ക്കുന്ന ഒരു കാശ് എങ്ങനെ ഹറാമാവും എന്ന് ചോദിച്ചപ്പോൾ ഈ പറഞ്ഞ ആൾ തന്നെ എന്നോട് പറഞ്ഞു, പുതിയ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ പലരും അതിനെ ഹലാലാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇതിൽ ഹറാമും ഹലാലും എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയാണ് നിൽക്കുന്നതെന്ന് മറുപടി പറയേണ്ടതുണ്ട്. എല്ലാ മേഖലകളിലും ഇന്ന് ഇൻഷുറൻസ് ഉണ്ട്. റെയിൽവേ യാത്രക്കാർക്ക് ഇൻഷുറൻസ് ഉണ്ട്, ഫ്ലൈറ്റ് യാത്രക്കാർക്ക് ഇൻഷുറൻസ് ഉണ്ട്, ഹറമിൽ ഹജ്ജിന് പോകുന്നവർക്കും ഉംറയ്ക്ക് പോകുന്നവർക്കും വരെ ആരോഗ്യ ഇൻഷുറൻസും മറ്റ് സംഗതികളും സൗദി ആരോഗ്യ മന്ത്രാലയവും ഹജ്ജ് മന്ത്രാലയവും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹാജിമാർക്ക് സർക്കാരിൽ പോകുന്നവർക്ക് ഇൻഷുറൻസ് ഉണ്ട്. ഇത്തരം ഒരുപാട് സംവിധാനങ്ങൾ എല്ലാ മേഖലയിലുമുണ്ട്. ഇതിൻ്റെയൊക്കെ സേവനങ്ങൾ പലരും ഉപയോഗിക്കുന്നുമുണ്ട്. എന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ അതിൻ്റെ തുക കിട്ടുമ്പോൾ ആരും വാങ്ങാതിരിക്കുന്നില്ല. സർക്കാർ ജീവനക്കാർക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് ഉണ്ട്, അല്ലാതെ വ്യക്തിപരമായ ഇൻഷുറൻസ് ഉണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ പല സ്ഥാപനങ്ങളും ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയാണ് അതിലെ ജീവനക്കാർക്ക് എടുത്തു കൊടുത്തിരിക്കുന്നത്. അവരത് ക്ലെയിം ചെയ്യുന്നുണ്ട്. ഇവരിലൊക്കെ അഞ്ചു നേരത്തെ നിസ്കാരക്കാരുണ്ട്, നല്ല പണ്ഡിതന്മാരുടെ മക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്. ഇവരൊക്കെയും ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരനായ മദ്രസാധ്യാപകൻ്റെയോ പള്ളിയിൽ ഇമാമിനോ എന്തെങ്കിലും അസുഖം വന്നാൽ ഒരു നയാ പൈസ പോലും ആ പള്ളിയിൽ നിന്നോ ഇതൊക്കെ അനുഭവിക്കുന്ന കാശുള്ളവന്മാരോ നൽകാൻ തയ്യാറല്ല. ഔത്തുങ്ങൾ സർക്കാർ ആശുപത്രിയിൽ കിടന്ന് തേരാപ്പാര ഓടണം. അവിടെ നിന്ന് എവിടെയെങ്കിലും നല്ല ആശുപത്രിയിൽ, ഇപ്പോൾ കിംസിലോ ആസ്റ്റർ മെഡിസിറ്റിയിലോ ലേക്ക് ഷോറിലോ അമൃതയിലോ ഒക്കെ പോകണമെങ്കിൽ പത്ത് പൈസ കയ്യിലില്ല. അവർ പിന്നെ ഓരോ വീട്ടിലും നടന്ന് വാപ്പയെ കൊണ്ടുപോകണം, ഉമ്മയെ കൊണ്ടുപോകണം, ഭാര്യയെ കൊണ്ടുപോകണം എന്നും പറഞ്ഞ് എരക്കണം. അങ്ങനെ എരക്കുമ്പോൾ വലിയ കാര്യത്തിൽ കൊടുക്കുന്നത് അഞ്ഞൂറ് ദൂഫ അല്ലെങ്കിൽ ആയിരം ദൂഫയാണ്. ഓരോ ചികിത്സയ്ക്കും ചിലപ്പോൾ അഞ്ച് ലക്ഷവും ആറ് ലക്ഷവും രൂപ വേണ്ടി വരുന്നു. ഒടുവിൽ നിസ്സഹായരായി അവർ മരിച്ചു ചെല്ലുമ്പോൾ നാളെ സ്വർഗം കിട്ടും ഉസ്താദിൻ്റെ ഭാര്യയാണെന്ന് പറയുന്ന എവിടുത്തെയോ ചില ന്യായം പറഞ്ഞങ്ങ് സായുജ്യമടയുകയാണ് ചെയ്യുന്നത്. പണമുള്ള വലിയ സമ്പന്നരായ ഈ പറയുന്ന താപ്പാനെ ഉസ്താദന്മാർക്കും സെലിബ്രിറ്റി ഉസ്താദന്മാർക്കും ഇതിൻ്റെ പ്രയാസമൊന്നുമില്ല. അവർക്കെന്തെങ്കിലും അസുഖം വന്നാലും കൊണ്ടുപോയി ചികിത്സിക്കാനും സർജറി നടത്തി വീട്ടിൽ കൊണ്ടുവിടാനും ഒരു കൊല്ലത്തേക്കുള്ള മുട്ടയും പാലും നെയ്യത്ത് ചെയ്ത് കൊടുക്കാനുമൊക്കെ ഒരുപാട് സമ്പന്നരുണ്ടാവും. കാരണം അവരുടെ വണ്ടിയിലും വാഹനങ്ങളിലും അവരുടെ പാലുകാച്ചലും ഒക്കെ ഇവരാണ് നടത്തി കൊടുക്കുന്നത്. കച്ചവടം പിടിച്ചു കയറ്റി കൊടുക്കുന്നത് ഇവരാണ്. എന്നാൽ ഇതല്ലാത്ത സാധുക്കളായ പാവങ്ങൾ കിടന്ന് പെടാപ്പാട് വിടുകയാണ്. ഇതിലൊരു വ്യക്തത വരുത്തിയാൽ ഇപ്പോൾ പത്ത് മദ്രസയിലെ അധ്യാപകർക്ക് ഒരു അമ്പതിനായിരം രൂപയുടെ വീതം വേണേൽ ഒരു ഇൻഷുറൻസ് എടുത്തു കൊടുത്താൽ അഞ്ച് ലക്ഷം രൂപയേ ആവുള്ളൂ. പല വീടുകളിലും കഷ്ടപ്പാടുകാരായ ഒരുപാട് രോഗികളുമൊക്കെ ആ വീടുകളിലുണ്ട്. അവരെവിടെങ്കിലും പോയി ചികിത്സ നടത്തിക്കൊള്ളും. അതുകൊണ്ട് പല വിഷയത്തിലും ചാടി വീണ് ഖണ്ഡനം നടത്തുന്നവരും അതുപോലെയുള്ള ആളുകളും ഇതിനെക്കുറിച്ച് ധാരണയുള്ളവരും ഈ കമൻറ്റ് ബോക്സിലോ അല്ലാതെ പ്രതികരണ വീഡിയോ ആയിട്ടോ ഇത് ഹലാലാണോ ഹറാമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. നമ്മൾ അനുഭവിച്ചുകൊണ്ട് ബാക്കി എല്ലാവന്മാരും എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ന്യായം അതൊട്ടും ശരിയായതുമല്ല.